ജാഹ്നവീ തീരെ മഹാകാനനെ മടിയാതെ ജാനകി തന്നെ കൊണ്ടെ കളഞ്ഞു പോന്നീടു നീ. അല്ലലാമിതു വിചാരിച്ചു ചെയ്യേണമേറ്റമൊല്ലാതൊന്നിതു പുനരെന്നൊരുവൻ ചൊല്ലുകിൽ എന്നുടെ വൈരിയവനാകുന്നതിതുമൂലം ഖിന്നനാകൊല്ല നിയോഗം നമ കേൾക്കേ വേണ്ടു. ആറൊഴുകിടും വണ്ണം കണ്ണുനീരുടനുടൻ മാറാതെയൊഴുകിപ്പോയി തന്നെ മണിയറ തന്നിൽ പുക്കടച്ചുടൻ പര്യങ്കമതു തന്മേൽ ചെന്നുടൻ കിടന്നിതു മന്നവൻ ശോകത്തോടെ. രാത്രിയും കഴിഞ്ഞിതു ലക്ഷ്മണൻ തൊഴുതുടൻ ധാത്രീ നന്ദിനിയോടു മെല്ലവേ ചൊല്ലിയിടിനാൻ. കാനനഭൂമി തന്നിൽ താപസികളെ കാൺമാൻ ജാനകി പോക തേർമേലേറുക വൈകിടാതെ. തേരൊരുമിച്ചു കൊണ്ടുവന്നിതു സുമന്ത്രരും പോരികെന്നതു കേട്ടു ജാനകി സന്തോഷിച്ചാൾ. ഇന്നലെ മമ ഭർത്താ ചൊന്നതിനേതും നീക്കം വന്നില്ലെന്നോർത്തു കൗതൂഹലവും പൂണ്ടാളേറ്റം. പട്ടുകൾ വസ്ത്രാഭരണങ്ങൾ നല്ലവ മറ്റുമിഷ്ടമാമാറു മധുരദ്രവ്യമായിട്ടേറ്റം. ഭക്ഷണസാധനങ്ങളെന്നിവ പലതരം ശിക്ഷയിൽ സംഭരിച്ചു സുഗന്ധദ്രവ്യങ്ങളും ചന്ദനാദികൾ മുനിപത്നികൾക്കാനന്ദമായി വന്നിച്ചാൻ ദാനം ചെയ്യുവാനെടുത്തു വൈദേഹിയും. യാത്രയുമയപ്പിച്ചു തേരതിൽ കരയേറ്റിയാസ്തയാ സൗമിത്രിയും തേരതിൽ കരേറിനാൻ. മന്ദമന്ദം തേർ നടത്തിയിടിനാൻ സുമന്ത്രരും. സുന്ദരിയതു നേരം ലക്ഷ്മണനോടു ചൊന്നാൾ, നന്നല്ല ശകുനങ്ങളെന്തു കാരണം ചൊല്ലിടെന്നുടെ ഭർത്താവിനു മനുജന്മാരായിടും നിങ്ങൾക്കും സുഖമല്ലീ നിമിത്തം കണ്ടതിപ്പോൾ മംഗലമല്ല മൂലമെന്തിതിന്നെന്നു ചൊൽ നീ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.